ഹലോ ഗൈസ്, ഇന്ന് അമലിൻ്റെ സ്കൂൾ പാരൻസ് മീറ്റിംഗ് പറഞ്ഞിട്ട് അപ്പോൾ അവിടേക്ക് പോവാട്ടാ. പിന്നെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോവാണ്ട് അങ്ങനെ പോവാനായിട്ട് റെഡി ആക്കുക. അപ്പോൾ ചേട്ടൻ വണ്ടിയൊക്കെ ദേ എടുക്കുന്നുണ്ട് കേട്ടോ. തോർത്തോ? ആ നാളെ അച്ഛൻ്റെ ചാത്തൊരിക്കലാ, അപ്പൊ തോർത്ത് വാങ്ങിക്കാൻ പറയണ്ട അമ്മ.
എന്തിനാ ഈ ബാഗ്
ഞങ്ങളപ്പോൾ പോവാൻ റെഡി ആയിട്ട് പുറത്ത് നിൽക്കുമ്പോൾ രണ്ടാളും കരഞ്ഞിട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദേ വന്ന് ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ രണ്ടെണ്ണം. ഇന്ന് അച്ഛമ്മയുടെ പിറന്നാളാ നാളെ. പ്രേക്ഷ ഇവിടുത്തെ അച്ഛൻ്റെ ഒരിക്കലും ഇന്ന് നാളെ ചാത്തം ചാത്തം ബലിയിടണ ദിവസമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അതിന് പിറ്റേ ദിവസമാണ് അമ്മയുടെ പിറന്നാൾ വരാറ്. കർക്ക് എന്നിട്ടാ കാർത്തിക, തുലാ തുലാമാസത്തിലെ കാർത്തിക അല്ലെ, തുലാമാസത്തിലെ കാർത്തികയാണ് വരാറ്. ഭരണിയാണ് അച്ഛൻ്റെ ചാത്തം അങ്ങനെ വരാറ്. പക്ഷേ ഇതിന്ന് ഇപ്രാവശ്യം ഭരണിയും കാർത്തികയും ഒറ്റ നാളിലെ വരുന്നത്. അപ്പം നാളെ തന്നെയാണ് അച്ഛൻ്റെ ചാത്തത്തിന് ബലിയിടല്, അമ്മയുടെ പിറന്നാൾ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീത് വെക്കാൻ പാടില്ല എന്ന് തറവാട്ടമ്പലത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് അമ്മയ്ക്കൊരു ഡ്രസ്സ് എടുക്കണം, പിന്നെ കേക്ക് ഒന്ന് വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മളുടെ സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് അതിനൊക്കെ ആയിട്ടാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ ഗൈസ്. അമലിൻ്റെ സ്കൂളിലെത്തി ഗൈസ്. ഇനി ടീച്ചറൊന്ന് പോയി കണ്ടിട്ട് അവരുടെ വായിലിരിക്കുന്നതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്തത് ഒരാൾ ദേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. സ്കൂളൊക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് മണി വരെ അരമണിക്കൂറുള്ള അതിൻ്റെ ഉള്ളിൽ പോയി കാണണം. ആദ്യക്കുട്ടി അമലിട്ട് ഒരു ഹായ് കൊടുക്കടാ.
ഇവിടെ നിന്നോട്ട് സൗണ്ട് ഉണ്ടായില്ലടാ ഗൈസ്. മൈക്ക് ഞാൻ എടുത്തില്ലേ, മറന്നു, ഞാൻ അവിടെ വെച്ചിട്ട് പോന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ടീച്ചറെ കാണാൻ അവൻ്റെ ക്ലാസ്സിലൊക്കെ വന്ന് കഴിഞ്ഞു. നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. ഒന്നുകൂടി നന്നായി പഠിച്ചോളൂ എന്ന് മാത്രം പറഞ്ഞല്ലോ. ക്യാരക്ടറൊക്കെ നല്ലതാണ് കേട്ടോ പറഞ്ഞെനിക്ക് സന്തോഷമായി. ഞങ്ങളങ്ങനെ കാറിലേക്ക് വേഗം പോകണ്ട, കാരണം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിലെത്താൻ. അപ്പോൾ ഞങ്ങൾ വേഗം പോവാണ്. അപ്പോൾ അമലുട്ടന് ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇന്ന് ടീച്ചേഴ്സൊക്കെ നല്ല സന്തോഷ സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞ കാരണം എൻ്റെ ഇന്ന് ചീത്തയൊന്നും കേട്ടിട്ടില്ല. അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്തുണ്ട്.
എടുത്തിണ്ടായിരുന്ന പൈപ്പ് എന്തെങ്കിലും ബാക്കിത്തെ
ഒരു പൈപ്പ് അച്ചെടുത്തിട്ടില്ലേ?
ഇന്ന് പോണ
വേണ്ടല്ലോ, ഞാൻ കൊടുത്തോണ്ട് നൂറ്റി എൺപത്. ഓക്കെ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല, ഞാൻ അയച്ചു, ഞാൻ കൊടുത്തോണ്ട്. ആ, ശരി.
ശോഭാ സിറ്റിയിലേക്ക് എത്തി ഗൈസ്. അമ്മയുടെ ഡ്രസ്സ് ഞങ്ങൾ ഇവിടെ നിന്ന് ട്രെൻഡ്സിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
വലുതിനിപ്പോ ഇഷ്ടായി തുടങ്ങിയ ഇതൊക്കെ.
ട്രെൻഡ്സ് ട്രെൻഡ്സിൻ്റെ ഓഫീസ് ആദ്യ അതില്ലേ എത്തി ഗൈസ് ട്രെൻഡ്സിലാട്ടാ. ഈ കേട്ടില്ലേ? ആ ട്രെൻഡ്സിൽ അമ്മയുടെ ഇതെനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. ഇപ്പം ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ചേട്ടാ ഇതൊന്ന് നിവർത്തി കാണിച്ചു തരും.
ഇതെങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇതിൻ്റെ പാൻസ് എന്താ ഉള്ളു?
ഇത്
ഓക്കെ ഓക്കെ, ഇതെടുക്കാം.
ഷാളുണ്ടാവില്ല, ദുപ്പട്ടാസ് ഉണ്ടാവില്ല, ബോട്ടം ടോപ്പ്.
ആ അറിയാം അറിയാം. ആ ഓക്കെ ഓക്കെ, ഇത് സൂപ്പറല്ലേ ഗൈസ്? അമ്മയ്ക്ക് ഭംഗിയുണ്ടാവും. നമ്മളത് ഫൈനലൈസ് ചെയ്തിട്ട് അതിനി ബില്ല് ചെയ്യാനായിട്ട് പോവാട്ടാ. നീ വന്നോ?
மொபைல் நம்பர் ഒന്ന് പറയൂ. என்னோட மலேசியன் நம்பர் தான் சேவ் பண்ணியிருக்கேன். Six zero one seven eight eight two three எடுங்க. ഒന്നുകൂടി പറയൂ. Ah, six zero six zero one seven eight eight two three six one zero.
ഇല്ല, ആ നമ്പർ വൈഫിൻ്റെ.
Member, I am a member.
എവിടെയാണ്?
അപ്പൊ അങ്ങനെയൊന്നും വന്നില്ലല്ലോ.
ആണോ?
വേണം.
കവർ
വേണോ?
ഗൂഗിൾ പേ ആണ് കേട്ടോ.
Thank you.
എന്തിനത് ഇത്ര കുത്തി?
ഇവിടെ ഇല്ല, ബനിയൻ ഷർട്ട് ഇല്ലേ?
ഇവിടെ ഇതിലുണ്ടാവില്ല. പുറത്ത് ഇത് വാങ്ങിക്കണം. തോർത്ത് നാളേക്ക് തോർത്തില്ല. അയ്യ, യൂസ്റ്റോലും ചെന്ന് നോക്കണം. യൂസ്റ്റാ.
എനിക്കത് വാങ്ങിച്ചു
അങ്ങനെ ട്രെൻഡ്സിലെല്ലാം കഴിഞ്ഞു ഗൈസ്.
എനിക്കത് വാങ്ങിച്ചു.
ഞങ്ങളിതേ നേരെ പോവാണ് ഗൈസ്.
ഞങ്ങളിനി പ്ലേ സ്റ്റേഷനിൽ പ്ലേ സ്റ്റേഷനിലേക്ക്
ഇല്ല ഗൈസ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ശോഭാ സിറ്റിയിൽ ഫിഷ് സ്പാ ഉണ്ട് ഗൈസ്. അപ്പൊ ഫിഷ് സ്പായുടെ ഫിഷ് കേട്ടോ, അതാണ് സൂപ്പറാട്ടോ. നീ കളിക്കണ്ട, വീഡിയോ എടുക്കണ്ടാവല്ലോ ട്ടാ.
പറയട്ടെ അമ്മ, രണ്ടെണ്ണം
എന്തിനാടാ സുഖം ഉണ്ടാവില്ല.
വീഡിയോ എടുക്കുന്നില്ലേ?
എന്താ അതൊക്കോ? അമൽ ഒരു പാൻസ് ഇതാ സെറ്റ് ആവുന്നില്ല. ഒരെണ്ണം നോക്കിയൊന്ന് നല്ലത് വരെ വന്നിട്ട് ഒന്നും ഭംഗിയില്ല അല്ലേ? ആ ഓടി നടക്കണ ഗൈസ്, ഓടി ഓടി.
അല്ലല്ല, ഇതെന്താണ് എടുത്ത് പിടിച്ചിട്ടുള്ളത്?
മാപ്പിള പിടിച്ചു. അമ്മയുടെ ഡ്രസ് ഇല്ലേ?
ഇട്ട് നോക്കണോ? അവിടെ ഒന്ന് ഇട്ട് കൊടുത്തേ.
എന്റെയിലല്ലേ?
ചിരിക്ക്. കഴിഞ്ഞു ഗൈസ്, മാക്സിന്ന് ഇറങ്ങി. ഫാത്തിമേല് വന്നാ ഗൈസ്. ആരാധ്യ മോൾക്ക് ഒരു കുപ്പി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ആയിക്കോ.
നൂറ്റി ഇരുപത്തിരണ്ടാണോ?
നൂറ്റി ഇരുപത്തിരണ്ട്.
തോർത്ത് പിന്നെ ചെറുതെടുത്തിട്ട് എന്തിനാ?
കേക്ക്
കളിക്കല്ലമ്മ.
നോക്കട്ടെ, തുറന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു ഗൈസ്. വയലറ്റ് പേടൊന്ന് വയലറ്റ് ടേസ്റ്റ് നോക്കി നോക്കി രസമുണ്ടാ? ആരാധി നോക്കി നോക്കിയേ. ശരി, പ്രേക്ഷേട്ടൻ കഴിക്കുമായിരുന്നില്ലേ? പ്രേട്ട അതൊന്നും പൊട്ടിച്ചു കൊടുത്തേ. സ്റ്റോള് കേക്ക് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ മാത്രം ഇറങ്ങിയതാട്ടെ ഗൈസ്. കേക്ക് വാങ്ങിച്ചിട്ട് അങ്ങനെ വേഗം പോണം.
പലതരം കേക്ക്സ് ഉണ്ട് ഗൈസ്, ഏത് വേണമെങ്കിലും എടുക്കാം. ബ്ലൂബെറി എടുത്തു. ആ മുകളിലത്തെ പൊന്തിക്ക് ഇത് എടുക്കാൻ പറ്റില്ല അല്ലേ?
ഏയ്, ഇതിലൊന്നും മറ്റേ സാധനം ഇല്ലല്ലോ.
ന്റെ സെക്ഷനിലേക്ക് വന്ന് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഡീലുണ്ട് കേട്ടോ ഗൈസ്, അപ്പം അത് വാങ്ങിക്കാം.
അത് ഈ സാധനം വാങ്ങിക്കലാഭം, ഇത് വാങ്ങിക്ക ലാഭം, അത് വാങ്ങിക്ക ലാഭം.
ഏതാ ഇതൊക്കെ ഇനി വെജാണോ?
ആ, അതാ വെജ്.
ഏതാ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വാങ്ങിച്ചോ. ഏതാ അത് വാങ്ങിച്ചോ? ഫോർട്ടി ഫൈവിൻ്റെ
മതിയില്ലേ?
അല്ലെങ്കിൽ സെവൻറ്റീനെ വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്തോ.
സെവൻറ്റിയുടെ ചിക്കനാ.
അതെ വേണ്ടപ്പം കേക്കിൽ പേരൊക്കെ എഴുതി വാങ്ങിച്ചു ഗൈസ്. വാ പോവാം. ഞങ്ങൾ ദഹി പൂരിയൊക്കെ കഴിക്കാൻ പോവാണ്. പാനിപൂരി കടയിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അവിടെ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാനായിട്ട് പോവാണേ.
പാനിപൂരി കട ബുള്ളറ്റിന്റെ
ആദ്യ ആരാധ്യ
നിൽക്കുന്ന പാനിപൂരിയാ?
എനിക്ക് ദഹി പൂരി.
പാനിപൂരി മാത്രം. എനിക്ക് പാനിപൂരി
ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഇത് ഇതിന്റെ ലൈറ്റാ. വാ, ദേ പ്രിയേച്ചൊക്കെ എത്തി ഗൈസ്. പ്രിയേച്ചൊക്കെ ഞങ്ങളുടെ ബാക്കിൽ തന്നെ എത്തി. കേറിക്കോ,
പിന്നെ ഇത് ഡ്രസ്
കേക്കോട്ടെ.
കേക്ക് കണ്ടില്ലേ?
അപ്പൊ ടാറ്റ ടാറ്റാ ബായ്. ഇതൊക്കെ ശരിക്കും വരൂട്ടാ, ഇത് ഓൺ വോയിസ് ആട്ടാ. പ്രിയേച്ചിയാണ് ഗൈസ് ഇവിടുത്തെ പെങ്ങളാണ്. ഞാൻ എപ്പോഴും വീഡിയോസിലും എല്ലാത്തിലും പറയാറില്ലേ, പ്രിയേച്ചി എത്തിയിട്ടുണ്ട് ഗൈസ്. നാളെ അച്ഛൻ്റെ ചാത്തൻ പ്രേക്ഷേട്ടനും പ്രിയേച്ചും കൂടി പോയിട്ടാണ് ഇടാൻ പോണേട്ടാ. അച്ഛന് ബലിയിടാൻ പോണേ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ചേച്ചി ആ ചുരിദാർ നോക്കി രസമുണ്ടോന്ന് അമ്മയ്ക്ക് എടുത്തത്. ഗൈസ് അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? ഇതന്നെ ഇട്ട് അവിടെ നിർത്തുന്നുണ്ട്. അമ്മ കഴുത്ത് ശരിയാക്ക്, കഴുത്തിൻ്റെ അവിടെ എന്തോ അവരാ അത് കഴിച്ചഴിമെന്ന്.
കുളിച്ചാ.
ആകാശിനെ കൊണ്ടുവരാൻ പോകുമ്പോ നമുക്ക് ഇതിടാം, ഛേ കൊണ്ടാക്കാൻ പോകുമ്പോ നമുക്ക് ഇതിടാം. ശരി, അപ്പൊ അപ്പൊ ബൈ ഗൈസ്. ഓക്കെ ഏട്ടാ.
സിസിനും പാട്ട് പാടാറില്ല. ഞാൻ എന്റെ ബർത്ത്ഡേ ആണ് വിചാരം.
വരൂ, കേക്ക് കഷ്ണം എല്ലാരും വരൂ, കേക്ക് കഷ്ണം തിന്നിട്ട് പോവാം.
അമ്മലുട്ടാ
എനിക്ക് വരാൻ പാടില്ല.
Happy birthday,
Happy birthday to you.
happy birthday അമ്മ, ഹാപ്പി birthday അമ്മ, Happy birthday അമ്മക്ക്.
Happy birthday, dear അമ്മ.
ഞാൻ തരാം, അമ്മക്ക് ഞാൻ തരാം.
അമ്മയുടെ അമ്പത്തിനാലാമത്തെ വയസ്സാട്ടോ.
എന്തിനാണ് വയസ്സ് പറയണത്? പിറന്നാളിന് എന്ത് വയസ്സ്?
ഓക്കെ, ഭംഗി കളയരുത്.
എനിക്ക് തരൂ, എനിക്ക് തരൂ പ്ലീസ്.
എനിക്ക് തരൂ ഗായ്സ്, എനിക്ക് തരൂ. ആകാശത്തെ
നല്ല ടേസ്റ്റുള്ള കേക്കാട്ടോ.
എനിക്ക് തരൂ.
കേക്കാ, ബ്ലൂബെറി കേക്കാണ് കേട്ടോ ഗൈസ്. ബ്ലൂബെറി ഫോട്ടോ എടുത്തില്ലേ? പുതിയ എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നിക്കടി, ഡാ, ഇത് നോക്കടാ. ആ, അമ്മയ്ക്ക്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാട്ടെ ഗൈസ്. ബാലാജി ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാ. അമ്മയുടെ പിറന്നാളിന് ഇന്ന് ഇവിടെ നിന്നാണ് ഫുഡ്.
പതുക്കനെ വാ.
ആദ്യക്കുട്ടാ, എല്ലാരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. പിറന്നാളുട്ടി സദ്യ കഴിക്കാനായിട്ട് ഇവിടെ ഇരിക്കട്ടാ. പിറന്നാളുട്ടി ദേ ചേച്ചി പെണ്ണ് ദേ അവിടെ ഇരിക്കുന്നത്. സദ്യ കഴിക്കാനല്ല ഗൈസ്, ബിരിയാണി കഴിക്കാനായിട്ടാണ് ഈ ഒരു ഫോട്ടോ.
മറ്റേ ഫോട്ടോ
കൈയെടുത്തമ്മ.
ഫോട്ടോ.
എന്റെ സദ്യയാട്ടാ ഗൈസ് വിളമ്പുന്നത്.
കണ്ടുണ്ടോ?
വീഡിയോക്ക് വേണ്ടി.
Thank you.
അപ്പോൾ ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
വയറൊക്കെ നിറഞ്ഞു പൊട്ടാറായി.